ലേറ്റസ്റ്റ് ഐഫോൺ ആപ്പിൾ ഫോൺ ഷോറൂം ഇംഗ്ലണ്ടിലെ അവിടെയാണ് നമ്മളിപ്പോഴുള്ളത് ഏറ്റവും ജനങ്ങളാൽ ആകർഷിക്കപ്പെടുന്ന ഐഫോണുകൾ ആപ്പിൾ ഫോണുകൾ ലേറ്റസ്റ്റ് മോഡൽസ് നിലനിന്ന് നിൽക്കുന്ന ഇംഗ്ലണ്ടിലെ ആപ്പിൾ ഷോറൂമിലാണ് നമ്മളിപ്പോഴുള്ളത് നിങ്ങൾക്ക് വീട് വ്യത്യസ്തങ്ങളായ ഐഫോണുകൾ കാണാം ലേറ്റസ്റ്റ് മോഡൽ ലേറ്റസ്റ്റ് മോഡേൺ ടെക്നോളജികളിലൂടെ ജനങ്ങൾക്ക് ഏറ്റവും ആവേശകരമായി മാറിയിരിക്കുന്ന ആപ്പിൾ ഐഫോൺ ലേറ്റസ്റ്റ് മോഡലുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലണ്ടിലെ വ്യത്യസ്തങ്ങളായ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും വന്നിക്കാം